Daivamanushyante Snehageetha അദ്ധ്യായം 77. ഈശോ ഹീബ്രോണിൽ, സക്കറിയായുടെ വീട്, ആഗ്ലേ. നമ്മൾ എപ്പോൾ അവിടെ എത്തും? ഈശോ ചോദിച്ചു. ആടുകളുടെ പിറകെ ശിഷ്യന്മാരുടെ നടുക്കായി ഈശോ നടക്കുകയാണ്. തോടിൻ്റെ കരയ്ക്കുള്ള പുല്ല് തിന്നുകൊണ്ടാണ് ആടുകൾ പോകുന്നത്. 3-ാം മണിക്കൂറിലെത്തണം. ഇവിടെ നിന്ന് 10 മൈലുണ്ട്, ഏലിയാസ് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങ് കറിയോത്തിലേക്ക് പോകുമോ? യൂദാസ് ചോദിച്ചു. നമ്മൾ അവിടെയും പോകും. ജൂട്ടായിൽ നിന്ന് നേരെ കറിയോത്തിലേക്ക് പോകാമായിരുന്നല്ലോ. അവിടെ നിന്ന് അധികം ദൂരമില്ലല്ലോ. അങ്ങനെയല്ലേ ഇടയന്മാരെ? അവിടെ നിന്ന് 2 മൈൽ കാണും. ഈ വഴി വന്നതുകൊണ്ട് വെറുതെ 20 മൈൽ കൂടുതൽ നടക്കേണ്ടി വന്നു. യൂദാസേ, നീ എന്താണിത്ര വിഷമിക്കുന്നത്? വിഷമമൊന്നുമില്ല ഗുരോ, അങ്ങ് വീട്ടിൽ വരാമെന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ചെയ്യും. ഞാൻ എപ്പോഴും വാക്ക് പാലിക്കും. അങ്ങ് വരാമെന്ന് ഞാൻ അമ്മയെ അറിയിച്ചിട്ടുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ മരിച്ചവരുമായി അടുപ്പം കാണിക്കാൻ അകലെ പോകേണ്ട, ആത്മാവിലൂടെ അവരുടെ അടുത്തെത്താമല്ലോ. ഞാൻ അങ്ങനെ ചെയ്തു. നീ ഇതൊന്നാലോചിച്ചു നോക്കൂ. നീ എനിക്ക് വേണ്ടി ഇനിയും വേദന അനുഭവിച്ചിട്ടില്ല. ഇവരാകട്ടെ കഴിഞ്ഞ 30 കൊല്ലമായി എനിക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടു. എങ്കിലും അവർ എന്നെ ഉപേക്ഷിച്ചില്ല, കൂറുമറന്നില്ല. എൻ്റെ ഓർമ്മയോടുപോലും അവർ വിശ്വസ്തത കാട്ടി. ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുകൂടി അവർക്ക് നിശ്ചയമില്ലായിരുന്നു. ഏതാനും ദിവസം പ്രായമുള്ള ഒരു ശിശുവായി മാത്രമേ അവരെന്നെ കണ്ടിട്ടുള്ളൂ. കരയുന്ന ശിശു, പാല് മാത്രം കുടിക്കുന്ന കൈക്കുഞ്ഞ്. എന്നിട്ടും അവർ എന്നെ എപ്പോഴും ദൈവമായി ആരാധിച്ചു. എനിക്ക് വേണ്ടി അവർ പ്രഹരിക്കപ്പെട്ടു, ശപിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. യൂദയായ്ക്ക് നാണക്കേട് വരുത്തിയവരായി അവരെ ആളുകൾ കണ്ടു. എന്നിട്ടും അവരുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടിയില്ല. അടികൊണ്ടിട്ടും അത് തളർന്നില്ല, മരവിച്ചില്ല. നേരെ മറിച്ച് അവരുടെ വിശ്വാസം പീഡനങ്ങളിലൂടെ കൂടുതൽ ദൃഢമായി. അതിൻ്റെ വേരുകൾ ആഴത്തിൽ പാഞ്ഞു. ഗുരു, 3-4 ദിവസമായി അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യമുണ്ട്. ഈ മനുഷ്യർ അങ്ങയെ സ്നേഹിച്ചവരാണ്, ദൈവത്തിൻ്റെ സ്നേഹിതന്മാരുമാണ്, അല്ലേ? സ്വർഗീയ സമാധാനം നൽകി ദൈവത്തിൻ്റെ മാലാഖമാർ അവരെ അനുഗ്രഹിച്ചു, ഇല്ലേ? എന്നിട്ടും അവരെന്തുകൊണ്ടാണ് സന്തുഷ്ടരല്ലാത്തത്? അന്നയെപ്പറ്റി അങ്ങയ്ക്ക് പറയാനുള്ളത് എന്താണ്? അങ്ങയെ സ്നേഹിച്ചതുകൊണ്ടാണ് അവൾ കൊല്ലപ്പെട്ടത്.
എന്നെ സ്നേഹിക്കുന്നവർക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും കഷ്ടകാലമാണ് വിധിച്ചിരിക്കുന്നത് എന്നാണോ നീ സൂചിപ്പിക്കുന്നത്? എന്ന് പറയുന്നില്ല. എങ്കിലും നീ ഉദ്ദേശിക്കുന്നത് അതുതന്നെയാണ്. നിന്റെ ഉള്ളിൽ എന്തുകൊണ്ടാണ് വെളിച്ചം കടക്കാത്തത്? നീ മനുഷ്യന്റെ കാഴ്ചപ്പാടിലൂടെ എല്ലാം കാണുന്നു. ജോൺ, നീ അവനെ തടയണ്ട. സൈമൺ, നീയും. അവന് പറയാനുള്ളത് പറയട്ടെ. എനിക്ക് പരാതിയില്ല. നിങ്ങൾ ഹൃദയം തുറന്ന് എന്നോട് സംസാരിക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കി തരാൻ കഴിയും. യൂദാസേ, ഇവിടെ വരൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. ഈ കാലഘട്ടത്തിൽ പലരും നിന്നെപ്പോലെ ചിന്തിക്കുന്നവരാണ്. ഭാവിയിലും പലരുടെയും ചിന്താഗതി അതുതന്നെയായിരിക്കും. ഈ ചിന്താഗതി തെറ്റാണ് എന്ന് ഞാൻ പറയും. ഇങ്ങനെ നീ ചിന്തിക്കുന്നത് ദുർബുദ്ധി കൊണ്ടല്ല, അജ്ഞത കൊണ്ടാണ്. കൊച്ചുകുട്ടികളുടെ തെറ്റായ ധാരണ പോലെയാണിത്. നിങ്ങൾ കുട്ടികളെപ്പോലെയാണ്, പാവങ്ങൾ. ഞാനിവിടെ ഗുരുവാണ്. ഉപദേശം നൽകി നിങ്ങളെ പക്വതയുള്ളവരാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. തെറ്റും ശരിയും തിന്മയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. നല്ലതും കൂടുതൽ നന്മയുള്ളതും വിവേചിച്ചറിയണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ജീവിതം എന്താണ്? ചെറിയ ഒരു ഇടവേള. ഇരുട്ടുകുഴിക്ക് മുമ്പുള്ള ഇരുട്ടുകുഴി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ നല്ല കുട്ടികളെപ്പോലെ പെരുമാറുമോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പിതാവായ ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരു പരീക്ഷണകാലം. ഈ ജീവിതത്തിന് ശേഷം നിങ്ങളുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ ഒരു ഭാവി ജീവിതം നൽകുന്നു. ആ ജീവിതത്തിന് അന്തമില്ല. അവിടെ പരീക്ഷണങ്ങളുമില്ല. ദൈവത്തെ ഒരു പ്രത്യേക രീതിയിൽ സേവിക്കുന്നതിന് അവസരം ലഭിച്ചതുകൊണ്ട് മാത്രം ഒരാൾ അനന്തകാലത്തേക്ക് സമ്പന്നനാകുന്നത് ശരിയാണോ? അത് നീതിക്ക് നിരക്കുന്നതാണോ? അയാൾക്ക് ഇപ്പോൾ തന്നെ ഏറെ അനുഗ്രഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവർ സന്തുഷ്ടരായിരിക്കണം. മാനുഷികമായി നോക്കുമ്പോൾ വേണ്ടത്ര ജീവിത സൗകര്യങ്ങളില്ലെങ്കിലും അവർ സംതൃപ്തരായിക്കൊള്ളണം എന്ന് പറയാമോ? ദൈവികമായ വെളിച്ചം ഉള്ളിലുണ്ടായിരിക്കുകയും മനസാക്ഷി ശുദ്ധമായിരിക്കുകയും അങ്ങനെ മനസ്സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് സമ്പത്തും പെരുമയും കൂടി കിട്ടണമെന്ന് വിചാരിക്കുന്നത് ശരിയാണോ? അത് വിവരക്കേടല്ലേ? ഗുരോ, അങ്ങനെ ആഗ്രഹിക്കുന്നത് പരിശുദ്ധമായ ഒരു സ്ഥലം മലിനമാക്കുന്നത് പോലെയാണ്. അങ്ങുള്ളിടത്ത് ലൗകികമായ സന്തോഷം എന്തിന്? അവർക്ക് അങ്ങുണ്ടായിരുന്നു. കഴിഞ്ഞ 30 വർഷക്കാലം ഇസ്രായേലിൽ സമ്പന്നന്മാർ അവർ മാത്രമായിരുന്നു. അവർക്ക് മാത്രമേ അങ്ങുണ്ടായിരുന്നുള്ളൂ. അവർ മാത്രമേ അങ്ങയെ അറിഞ്ഞിരുന്നുള്ളൂ. അങ്ങുള്ളപ്പോൾ പിന്നെ ധനവും യശസ്സും എന്തിന്? പരിഹാരബലിക്ക് നാം മാനുഷികമായവ ഉപയോഗിക്കുന്നില്ല.
വെഞ്ചരിച്ച തിരുപ്പാത്രങ്ങൾ തിരുക്കർമ്മങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങയുടെ പുഞ്ചിരി കണ്ട നാൾ മുതൽ ഇവർ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്, ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവർ. അവരുടെ ഹൃദയങ്ങളിൽ അങ്ങ് മാത്രമേ കാണാവൂ. വേറൊന്നിനും അവിടെ സ്ഥലമില്ല. ഞാൻ അവരിൽ ഒരാളായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു, സൈമൺ പറഞ്ഞു. പക്ഷേ നീ ഗുരുവിനെ കാണുകയും ഗുരു നിന്നെ സുഖപ്പെടുത്തുകയും ചെയ്ത ഉടൻ നീ പോയി നിന്റെ വസ്തുക്കൾ ഏറ്റെടുത്തില്ലേ? യൂദാസ് പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. അത് നേരാണ്. അങ്ങനെ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ ചെയ്തത് എന്തിനാണ് എന്ന് നിനക്കറിയാമോ? കാര്യം മുഴുവൻ ഗ്രഹിക്കാതെ നീ എന്നെ കുറ്റപ്പെടുത്തിയാലോ? എൻ്റെ നടത്തിപ്പുകാരന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സൈമൺ സുഖം പ്രാപിച്ചതോടുകൂടി അവൻ സ്വതന്ത്രനായി. അവൻ്റെ ശത്രുക്കൾക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ ഒരു പ്രത്യേക വിഭാഗത്തിലും പെട്ടവനല്ല. അവൻ ഈശോയുടെ മാത്രമാണ്. അവനെ ആരും പീഡിപ്പിക്കാൻ വരില്ല. അവന് ഈശോ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വിശ്വസ്തനായ ഒരു ഭൃത്യൻ സൈമന്റെ മുതൽ സൈമണുവേണ്ടി സൂക്ഷിച്ചു വച്ചു. അതുകൊണ്ട് അത് ഉടമസ്ഥന്റെ കയ്യിൽ മടങ്ങിയെത്തി. ഞാൻ കുറേക്കാലം കൂടി അതിൻ്റെ ഉടമസ്ഥനായി തുടരുന്നതുകൊണ്ട് തോട്ടം പുതുക്കുന്നതിന് വേണ്ട ഏർപ്പാട് ചെയ്തു. വിൽക്കുമ്പോൾ നല്ല വില കിട്ടും. അപ്പോൾ എനിക്ക് പറയാൻ കഴിയും. ഇല്ല, ഞാൻ പറയുന്നില്ല. സൈമൺ, അത് മാലാഖമാർ പറഞ്ഞുകൊള്ളും. അനശ്വരമായ ഏടുകളിൽ അവർ അത് കുറിച്ചിടുകയും ചെയ്യും, ഈശോ പറഞ്ഞു. സൈമൺ ഈശോയെ നോക്കി. അവരുടെ കണ്ണുകൾ ഇടയുന്നു. സൈമന്റെ കണ്ണുകളിൽ അത്ഭുതവും ഈശോയുടെ കണ്ണുകളിൽ അനുഗ്രഹാശിസ്സുകളും തെളിയുന്നു. പതിവ് പോലെ ഇന്നും തെറ്റുപറ്റിയത് എനിക്ക് തന്നെ. അങ്ങനെയല്ല യൂദാസേ, നിനക്ക് പ്രായോഗിക ബുദ്ധിയുണ്ട്. നീ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഈശോയുടെ അടുത്ത് ശീമോൻ പത്രോസിനും ആദ്യമൊക്കെ പ്രായോഗിക ബുദ്ധി വേണ്ടത്ര ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴോ? യൂദാസേ, നീയും പത്രോസിനെ പോലാകും. നീ ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ഞങ്ങൾ കുറെ കൂടി നേരത്തെ വന്നവരാണ്, യൂദാസിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു. ഈശോയ്ക്ക് എന്നെ വേണ്ടായിരുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ പെസഹാ തിരുനാൾ തൊട്ട് ഞാൻ ഈശോയുടെ അനുയായി ആകുമായിരുന്നു. ഇന്ന് യൂദാസ് ആകപ്പാടെ ഒരു സുഖമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. ഈ തർക്കമൊക്കെ അവസാനിച്ചപ്പോൾ ഈശോ ലേവിയോട് ചോദിച്ചു, നീ എപ്പോഴെങ്കിലും ഗലീലിയായിൽ പോയിട്ടുണ്ടോ? ഉണ്ടല്ലോ. നീ എൻ്റെ കൂടെ വരണം. എന്നെ യോനായുടെ അടുത്ത് കൊണ്ടുചെന്നാക്കണം. നിനക്ക് അയാളെ പരിചയമുണ്ടോ? ഉണ്ട്. എല്ലാ വർഷവും പെസഹായ്ക്ക് ഞങ്ങൾ പരസ്പരം കാണും. പെസഹാ കാലത്ത് ഞാൻ യോനായെ ചെന്ന് കാണുമായിരുന്നു.
ഗലീലിയായ്ക്ക് തന്നെ കൊണ്ടുപോകുന്നില്ല എന്നോർത്ത് ജോസഫ് ദുഃഖിച്ച് തല കുനിച്ചു. ഈശോ ഇത് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വന്നാൽ പറ്റില്ല. ആടുകളെ നോക്കാൻ ഏലിയാസ് ഒറ്റയ്ക്കാകും. ജെറീക്കോ മലയിടുക്കുവരെ നീ ഞങ്ങളുടെ കൂടെ പോരൂ. അവിടെ വച്ച് നമ്മൾ കുറച്ചു നാളത്തേക്ക് പിരിയണം. നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പിന്നീട് പറയാം. ഞങ്ങളോ? ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലേ? യൂദാസേ, നിങ്ങൾക്കും ചിലതെല്ലാം ചെയ്യാനുണ്ട്. അതാ അവിടെ കുറേ വീടുകൾ കാണാമല്ലോ. മറ്റുള്ളവരേക്കാൾ ഏതാനും ചുവട് മുമ്പിൽ നടന്നിരുന്ന ജോൺ പറഞ്ഞു. അതാണ് ഹീബ്രോൺ. രണ്ട് നദികൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്നു. ഗുരോ, ആ കാണുന്നതാണ് സക്കറിയായുടെ വീട്. മറ്റുള്ള വീടുകളേക്കാൾ കുറേക്കൂടെ ഉയരത്തിൽ നിൽക്കുന്ന, ചുറ്റും ധാരാളം വൃക്ഷങ്ങൾ വളരുന്ന ആ വീട്. നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ നടക്കാം. വഴിയുടെ അവസാന ഭാഗം വളരെ വേഗം താണ്ടി അവർ ഗ്രാമത്തിലെത്തി. റോഡിൽ പതിച്ചിട്ടുള്ള കല്ലുകളിൽ ആടിന്റെ കുളമ്പടി കേൾക്കാം. കല്ല് പാകിയിരിക്കുന്നത് കലാപരമായിട്ടൊന്നുമല്ല. അവർ നടന്ന് വീട്ടിലെത്തി. പല വേഷധാരികളും പല പ്രായക്കാരും ആയ സന്ദർശകർ വെളുത്ത ആടുകൾക്ക് നടുവിൽ നിൽക്കുന്നത് ഗ്രാമീണർ ജിജ്ഞാസയോടെ നോക്കി. ഈ സ്ഥലം പണ്ടത്തെപ്പോലെ ഒന്നുമല്ലല്ലോ. മുമ്പ് ഇവിടെ ഒരു ഗേറ്റുണ്ടായിരുന്നു, ഏലിയാസ് പറഞ്ഞു. രണ്ട് ഗേറ്റ് നിന്നിടത്ത് ഇന്ന് ലോഹം കൊണ്ടുള്ള ഒരു കതകാണ്. മതിലിനും പൊക്കം കൂടിയിട്ടുണ്ട്. ഒരാൾ പൊക്കത്തിൽ കൂടുതലുള്ളതുകൊണ്ട് അകത്തെന്താണ് നടക്കുന്നതെന്ന് പുറത്തു കാണാൻ കഴിയുകയില്ല. ഒരുപക്ഷേ പുറകിൽ തുറന്നിട്ടുണ്ടായിരിക്കും. അവർ മതിലിനു ചുറ്റും നടന്നു. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള ഒരു പറമ്പാണ്. മതിലിന് എല്ലായിടത്തും ഒരേ പൊക്കം. ഈ മതിൽ പണിതിട്ട് അധികം നാളായില്ലല്ലോ. മതിൽ സൂക്ഷിച്ചു നോക്കിയിട്ട് ജോൺ പറഞ്ഞു. ഒരിടത്തും ഒരു പോറൽ പോലുമില്ല. കുമ്മായത്തിന്റെ ബാക്കി നിലത്ത് കിടപ്പുണ്ട്. എനിക്ക് ആ കബറിടം എങ്ങും കാണാൻ കഴിയുന്നില്ലല്ലോ. ഒരു കുറ്റിക്കാടിന് അടുത്തായിരുന്നു. ഇപ്പോൾ ആ കുറ്റിക്കാട് മതിലിന് പുറത്താണ്. ആർക്കും കയറിയിറങ്ങി നടക്കാവുന്ന സ്ഥലം. അതാ അവിടെ ആളുകൾ വിറക് പെറുക്കുന്നു. ഏലിയാസിന് ഒന്നും മനസ്സിലാകുന്നില്ല. ഇവരെ കണ്ട് ഒരു വിറകുവെട്ടുകാരൻ വിറക് മുറിക്കുന്നത് നിർത്തി അടുത്തു വന്നു. അയാൾക്ക് അധികം പൊക്കമില്ല. നല്ല ആരോഗ്യം. അയാൾ ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്? ഞങ്ങൾക്ക് അകത്തുപോയി സക്കറിയായുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഇവിടെ ശവകുടീരം ഒന്നുമില്ല. നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങൾ ആരാണ്? ആട്ടിടയൻ സാമുവലിന്റെ ഒരു കൂട്ടുകാരനാണ് ഞാൻ. ഇത്. വേണ്ട ഏലിയാസേ, കൂടുതലൊന്നും പറയണ്ട, ഈശോ പറഞ്ഞു. ഏലിയാസ് നിശബ്ദനായി.
ആ സാമുവേലോ? അത് ശരി. സക്കറിയായുടെ മകൻ യോഹന്നാനെ ജയിലിൽ അടച്ചതോടുകൂടി ഈ സ്ഥലവും വീടും അയാളുടേതല്ലാതായി. അത് വലിയ കഷ്ടമായിപ്പോയി. ഈ വസ്തുവിൽ നിന്ന് കിട്ടുന്ന ആദായമത്രയും അയാൾ ഹീബ്രോണിലെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുമായിരുന്നു. ഒരു ദിവസം രാവിലെ ഹേറോദിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഒരാൾ വന്നു. അയാൾ യോവഹേലിനെ പിടിച്ച് പുറത്താക്കി. വീടിന് മുദ്രയും വച്ചു. അയാൾ പോയി പണിക്കാരുമായി മടങ്ങിവന്നു. അവർ മതിലിന് പൊക്കം കൂട്ടാൻ തുടങ്ങി. കബറിടം അതാ അവിടെ ആയിരുന്നു, ആ മൂലയ്ക്ക്. അയാൾക്ക് കബറിടത്തിന്റെ ആവശ്യമില്ലായിരുന്നു. അതെല്ലാം തല്ലിപ്പൊളിച്ച് ഇട്ടിരിക്കുന്നതാണ് ഒരു ദിവസം ഞങ്ങൾ കണ്ടത്. അസ്ഥികളെല്ലാം വാരി ചിതറിയിരുന്നു. ഞങ്ങൾ അതെല്ലാം പെറുക്കിയെടുത്ത് ഒരു കൽപ്പെട്ടിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സക്കറിയ പുരോഹിതന്റെ വീട്ടിൽ ആ ആഭാസൻ അയാളുടെ കാമുകികളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു. ഈയിടെ റോമിൽ നിന്ന് ഒന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മതിലിന് പൊക്കം കൂട്ടിയത്. അകത്ത് എന്ത് നടക്കുന്നു എന്ന് ആരും കാണരുത്. പുരോഹിതന്റെ ഭവനം വേശ്യാലയമാക്കിയിരിക്കുന്നു. അത്ഭുതം സംഭവിച്ച വീടാണ്. മിശിഹായുടെ മുന്നോടി പിറന്ന വീടാണ്. യോഹന്നാൻ ഒന്നുകിൽ മിശിഹ, അല്ലെങ്കിൽ മിശിഹായുടെ മുന്നോടി. അതിൽ സംശയമൊന്നുമില്ല. സ്നാപകനെക്കൊണ്ട് ഞങ്ങൾക്കെന്തുമാത്രം ശല്യമുണ്ടായെന്നറിയാമോ? പക്ഷേ യോഹന്നാൻ മഹാനാണ്, ഞങ്ങളുടെ ആളാണ്. അദ്ദേഹം പിറന്നപ്പോൾ തന്നെ ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. എലിസബത്ത് ഉണങ്ങി വരണ്ട ഒരു വൃദ്ധയായിരുന്നു. ഒരു മുൾച്ചെടി പോലെ. അവൾ പെട്ടെന്ന് തളിർത്തു. ആധാറിൽ വളരുന്ന ഒരു ആപ്പിൾ മരം പോലെ അവൾ ഗർഭിണിയായി. അതായിരുന്നു ആദ്യത്തെ അത്ഭുതം. പിന്നെ അവളുടെ ഒരു ബന്ധു ഇവിടെ വന്നു. അവൾ പരിശുദ്ധയായ ഒരു സ്ത്രീ ആയിരുന്നു. അവൾ എലിസബത്തിന് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുത്തു. സംസാരിക്കാതിരുന്ന സക്കറിയായ്ക്ക് സംസാരശക്തി തിരിച്ചു കിട്ടി. അവളുടെ പേര് മേരി എന്നായിരുന്നു. അവളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ചുരുക്കമായേ ഞങ്ങൾ അവളെ കണ്ടിട്ടുള്ളൂ. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. എലിസബത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സക്കറിയായെക്കൊണ്ട് ഗർഭിണിയായിരുന്ന തന്റെ വയറ് ചുംബിക്കാൻ മേരി അനുവദിച്ചു എന്ന് ചിലർ പറയുന്നു. അതല്ല, അവൾ സക്കറിയായുടെ വായിൽ തന്റെ വിരലുകൾ ഇട്ടപ്പോഴാണ് അയാൾ സംസാരിച്ചു തുടങ്ങിയത് എന്ന് ചിലർ പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും 9 മാസം മിണ്ടാൻ കഴിയാതിരുന്ന സക്കറിയ സംസാരിച്ചു തുടങ്ങിയത് കർത്താവിന് സ്തോത്രം ചൊല്ലിക്കൊണ്ടാണ്. മിശിഹ വന്നിട്ടുണ്ട് എന്ന് സക്കറിയ പറഞ്ഞു. കൂടുതലൊന്നും വിശദീകരിച്ചില്ല.
അന്ന് എൻ്റെ ഭാര്യ ഈ വീട്ടിൽ ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞത് സക്കറിയ കർത്താവിനെ സ്തുതിക്കുകയും തൻ്റെ മകൻ മിശിഹായ്ക്ക് മുമ്പേ മുന്നോടിയായി വരുമെന്ന് പ്രവചിക്കുകയും ചെയ്തു എന്നാണ്. ഇവിടെ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയല്ല. യോഹന്നാനായിരുന്നു മിശിഹ. അദ്ദേഹം കർത്താവിൻ്റെ മുമ്പിലെത്തി, അബ്രാഹം മുമ്പിലെത്തിയതുപോലെ. അതാണ് സംഭവിച്ചത്. ഞാൻ പറയുന്നത് ശരിയല്ലേ? സ്നാപകന്റെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്. ആത്മാവ് എപ്പോഴും ദൈവത്തിന്റെ മുമ്പിലെത്തുന്നു. എന്നാൽ മിശിഹായെപ്പറ്റി നീ പറഞ്ഞത് ശരിയല്ല. ദൈവപുത്രന്റെ അമ്മയാണ് താൻ എന്ന് പറഞ്ഞ ആ സ്ത്രീ യഥാർത്ഥത്തിൽ ദൈവപുത്രന്റെ അമ്മ ആയിരുന്നോ? സാമുവേൽ അങ്ങനെ പറഞ്ഞു. അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്തോ? അവൾ ദൈവപുത്രന്റെ അമ്മയായിരുന്നു. മിശിഹ പിറന്നു. അതിനു മുമ്പ് യോഹന്നാനും. പ്രവാചകൻ പറഞ്ഞതുപോലെ മരുഭൂമിയിൽ ഉയർന്ന സ്വരം യോഹന്നാന്റേതായിരുന്നു. ഇത് ആദ്യമായി പറയുന്നത് അങ്ങാണ്. യോവേൽ അവസാനം ഒരു ആട്ടിൻ തുകൽ സ്നാപകന് കൊണ്ടുപോയി കൊടുത്തപ്പോൾ, ആണ്ടുതോറും തണുപ്പുകാലം തുടങ്ങുമ്പോൾ ഒരു തുകൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. മിശിഹായെപ്പറ്റി തിരക്കി. മിശിഹ ഇതാ ഇവിടെ ഉണ്ട് എന്ന് സ്നാപകൻ പറഞ്ഞില്ല. സ്നാപകൻ അത് പറയുമ്പോൾ, ഞാൻ സ്നാപകന്റെ ശിഷ്യനായിരുന്നു. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സ്നാപകൻ പറഞ്ഞത് ഞാൻ കേട്ടതാണ്, ജോൺ പറഞ്ഞു. അല്ല, യോഹന്നാനാണ് ആ കുഞ്ഞാട്. അച്ഛനമ്മമാരുടെ സഹായം കൂടാതെ ഏതാണ്ടൊറ്റയ്ക്ക് വളർന്ന ഒരു കുഞ്ഞാട്. നിയമത്തിന്റെ പുത്രനായപ്പോൾ തൊട്ട് മനുഷ്യരിൽ നിന്നകന്ന് മരുഭൂമിക്കടുത്തുള്ള മലയിലെ ഗുഹകളിൽ ജീവിച്ചു. അവിടെ ദൈവവുമായി സല്ലപിച്ചുകൊണ്ട് അദ്ദേഹം വളർന്നു. എലിസബത്തും സക്കറിയായും മരിച്ചപ്പോൾ പോലും മടങ്ങി വന്നില്ല. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ദൈവമായിരുന്നു. സ്നാപകനേക്കാൾ വലിയ ഒരു പ്രവാചകനില്ല. ഹീബ്രോണിൽ ആരോട് ചോദിച്ചാലും ഇത് പറയും. സാമുവേൽ ഇങ്ങനെ പറയും. എങ്കിലും ബെത്ലഹേമിലുള്ളവർ പറഞ്ഞത് ശരിയായിരിക്കണം. ദൈവത്തിന്റെ വിശുദ്ധൻ യോഹന്നാൻ തന്നെ. ആരെങ്കിലും നിന്നോട് ഞാനാണ് മിശിഹ എന്ന് പറഞ്ഞാൽ നിനക്കെന്തു തോന്നും? ഞാൻ അയാളെ ദൈവദൂഷണം പറയുന്നവൻ എന്ന് വിളിക്കും. കല്ലെറിഞ്ഞ് ഓടിക്കും. അയാൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് താൻ മിശിഹായാണെന്ന് തെളിയിച്ചാലോ? അവനെ പിശാച് ബാധിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ പറയും. യോഹന്നാൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മിശിഹ വരും. യോഹന്നാനോട് ഹേറോദിന് ഇത്ര വിദ്വേഷം തോന്നാൻ കാരണം അദ്ദേഹം മിശിഹ ആയതുകൊണ്ടാണ്. സൂത്രക്കാരനായ ഹേറോദിന് അറിയാം യോഹന്നാൻ മിശിഹ ആണെന്ന്. യോഹന്നാൻ പിറന്നത് ബെത്ലഹേമിലല്ലല്ലോ.
കാരാഗൃഹത്തിൽ നിന്ന് വെളിയിൽ വരുമ്പോൾ തൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ശേഷം യോഹന്നാൻ ബെത്ലഹേമിൽ തന്നെത്തന്നെ ജനത്തിന് വെളിപ്പെടുത്തും. ബെത്ലഹേം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വേറൊരു മിശിഹായെപ്പറ്റി ബെത്ലഹേമിൽ പോയി പറഞ്ഞു നോക്കൂ. അപ്പോൾ കാണാം എന്ത് സംഭവിക്കുമെന്ന്. ഇവിടെ ഒരു പ്രാർത്ഥനാലയമുണ്ടോ? ഉണ്ട്. നേരെ ഒരു 200 അടി നടന്നാൽ മതി. വഴി തെറ്റില്ല. അതിൻ്റെ അടുത്ത് ഒരു കൽപ്പെട്ടിയുണ്ട്. അതിലാണ് ഈ കബറിൽ നിന്ന് എടുത്തെറിഞ്ഞ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഞങ്ങൾ പോകട്ടെ. ദൈവം നിങ്ങൾക്ക് വെളിച്ചം തരട്ടെ. അവർ നടന്നകന്നു. തിരിച്ച് വീണ്ടും വീടിൻ്റെ മുൻഭാഗത്തെത്തുന്നു. വാതിൽക്കൽ ഒരു യുവതി നിൽപ്പുണ്ട്. അവൾ സുന്ദരിയാണ്. നാമമാത്രമായ വസ്ത്രങ്ങളെ ധരിച്ചിട്ടുള്ളൂ. അവൾ ചോദിച്ചു, പ്രഭോ, വീട്ടിനുള്ളിലേക്ക് വരുന്നോ? വരാമല്ലോ. ഈശോ ഒരു ന്യായാധിപനെ പോലെ അവളെ രൂക്ഷമായി നോക്കി. ഒന്നും പറയുന്നില്ല. യൂദാസും കൂടെയുള്ളവരെല്ലാവരും അവളെ ശകാരിച്ചു. നാണമില്ലാത്തവളെ, അകത്തു പോകൂ. എടീ തേവിടിശി, നിന്റെ ശ്വാസം ഞങ്ങളെ അശുദ്ധമാക്കും. ആ സ്ത്രീ ലജ്ജിച്ച് തല താഴ്ത്തി. വഴിപോക്കരും തെരുവ് പിള്ളേരും അവളെ കളിയാക്കി. അവൾ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഈശോ പറഞ്ഞു, ഹവ്വ വച്ചു നീട്ടുന്ന ആപ്പിൾ എനിക്ക് വേണ്ട എന്ന് പറയാൻ, ഞാനത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയാൻ ആർക്ക് കഴിയും? അത്ര പരിശുദ്ധനായി ആരുണ്ട്? അങ്ങനെ ഒരാളെ കാണിച്ചു തന്നാൽ ഞാൻ പറയും അയാൾ പുണ്യവാനാണെന്ന്. അങ്ങനെ ആരുമില്ല. സ്ത്രീയോടുള്ള അവജ്ഞ കൊണ്ടല്ലാതെ നിങ്ങളുടെ ബലഹീനതയെപ്പറ്റി ബോധമുള്ളതുകൊണ്ട് ആ സ്ത്രീയുടെ അടുത്ത് പോകാതിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം. ബലഹീനരെ വലിയ പരീക്ഷണത്തിന് വിധേയരാക്കുന്നത് ശരിയല്ല. സ്ത്രീയെ, അകത്തേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീട് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വകയായിരുന്നു. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഭവനമാണ് ഇത്. അങ്ങേക്ക് എന്നോട് അവജ്ഞയില്ലെങ്കിൽ പ്രഭോ, അകത്തേക്ക് വരൂ. ആ കതക് തുറന്നിട്ടേക്കൂ. ജനം അതുമിതും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഗാംഭീര്യം തുളുമ്പുന്ന മുഖവുമായി ഈശോ അകത്തേക്ക് കടന്നു ചെന്നു. ആ സ്ത്രീ വിനയത്തോടുകൂടി ഈശോയുടെ മുമ്പിൽ തലകുനിച്ചു നിന്നു. അനങ്ങാൻ അവൾ ധൈര്യപ്പെട്ടില്ല. വഴിയെ പോകുന്നവരുടെ പരിഹാസം നിറഞ്ഞ ചിരിയും പരിഹാസവചനവും അവളെ വേദനിപ്പിച്ചു.
അവൾ പൂന്തോട്ടത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് ഓടി. ഈശോ കോവണിപ്പടിയുടെ ചുവട്ടിലോളം ചെന്നു. പകുതി തുറന്നുകിടക്കുന്ന വാതിലിലൂടെ ഉള്ളിലേക്ക് നോക്കി. പക്ഷേ അകത്ത് പ്രവേശിക്കുന്നില്ല. സക്കറിയായുടെ കുഴിമാടം നിന്നിരുന്ന സ്ഥലത്തേക്ക് ഈശോ പോയി. അവിടെ ഇപ്പോൾ ഉള്ളത് പുറജാതിക്കാരുടെ ചെറിയ ഒരു ക്ഷേത്രമാണ്. നീതിമാന്മാരുടെ അസ്ഥികൾ. അവ വറ്റിവരണ്ടു പോയാലും ചിതറപ്പെട്ടാലും പരിശുദ്ധീകരിക്കുന്ന തൈലത്തിന് ഉറവയാകും. നിത്യായുസ്സിൻ്റെ വിത്തുകൾ അവ വാരി വിതറുന്നു. നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചവരുടെ ആത്മാക്കൾക്ക് സമാധാനം. കർത്താവിൽ നിദ്ര പ്രാപിച്ചിട്ടുള്ള വിശുദ്ധന്മാർക്ക് സമാധാനം. ഏറെ പീഡിപ്പിക്കപ്പെട്ടതെങ്കിലും തിന്മയൊന്നും ചെയ്യാത്തവർക്ക് സമാധാനം. ഭൂമിയിലും സ്വർഗത്തിലും യഥാർത്ഥ മഹിമയുള്ളവർക്ക് സമാധാനം. ആ സ്ത്രീ വേലിയുടെ ഓരം ചേർന്ന് നടന്ന് ഈശോയുടെ അടുത്തെത്തി. പ്രഭോ, സ്ത്രീയെ, പ്രഭോ, അങ്ങയുടെ പേരെന്താണ്? ഈശോ. ഈ പേര് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ റോമാക്കാരിയാണ്. ഒരു നർത്തകി. മാദകത്വം മാത്രമാണ് എൻ്റെ കൈമുതൽ. അങ്ങയുടെ പേരിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ പേര് ആഗ്ലെ എന്നാണ്. തിന്മ എന്നർത്ഥം. എൻ്റെ പേരിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. അങ്ങ് എങ്ങനെയാണ് രക്ഷിക്കുക? ആരെയാണ് രക്ഷിക്കുക? രക്ഷിക്കപ്പെടാൻ അതിയായി ആഗ്രഹിക്കുന്നവരെ പരിശുദ്ധമായി ജീവിക്കണമെന്നും ബഹുമതികളേക്കാൾ ദുഃഖങ്ങൾ അഭിലഷണീയമാണെന്നും ഏത് സാഹചര്യത്തിലും നന്മയെ ചെയ്യാവൂ എന്നും ഞാൻ പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ആളുകളെ രക്ഷിക്കുന്നത്. ഈശോ സംസാരിക്കുന്നത് അവളെ നോക്കിക്കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ വിദ്വേഷത്തിൻ്റെയോ വിഷാദത്തിൻ്റെയോ ലാഞ്ചനയില്ല. ഞാൻ പിഴച്ചുപോയവളാണ്. പിഴച്ചുപോയവരെ, വഴിതെറ്റിപ്പോയവരെ അന്വേഷിച്ചു വന്നിരിക്കുന്നവനാണ് ഞാൻ. ഞാൻ മരിച്ചവളാണ്. ജീവൻ കൊടുക്കുന്നവനാണ് ഞാൻ. ഞാൻ ചെളിയും നുണയുമാണ്. ഞാൻ വിശുദ്ധിയും സത്യവുമാകുന്നു. അങ്ങ് അത് മാത്രമല്ല, വിശാല മനസ്കനുമാണ്. അങ്ങ് എൻ്റെ നേരെ നോക്കുന്നില്ല, എന്നെ സ്പർശിക്കുന്നില്ല, എന്നെ ചവിട്ടി മെതിക്കുന്നില്ല. എന്നോട് കരുണ തോന്നണേ. ആദ്യം നിനക്ക് നിന്നോട് തന്നെ കരുണ തോന്നണം, നിന്റെ ആത്മാവിനോട്. എന്താണ് ഈ ആത്മാവ്? മനുഷ്യനെ മൃഗമല്ലാതാക്കുന്നത്, ദൈവമാക്കുന്നത് ആത്മാവാണ്. പാപവും തിന്മയും ആത്മാവിനെ കൊല്ലുന്നു. ആത്മാവിനെ കൊന്നുകഴിഞ്ഞാൽ മനുഷ്യൻ വൃത്തികെട്ട ഒരു മൃഗമായി മാറും.
അങ്ങയെ വീണ്ടും കാണാൻ എനിക്ക് അവസരമുണ്ടാകുമോ? എന്നെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? ഹൃദയങ്ങൾക്ക് വൈദ്യനെ ആവശ്യമുള്ളപ്പോൾ, നല്ല ജീവിതം കഴിക്കാൻ ആളുകൾക്ക് മരുന്ന് വേണ്ടപ്പോൾ ഞാൻ ആ സ്ഥലത്തുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങയെ ഇനി ഒരിക്കലും കാണില്ല. വൈദ്യനും മരുന്നും നല്ല ജീവിതവും ആർക്കും വേണ്ടാത്ത ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്നിടത്ത് വേണമെങ്കിൽ എന്നെ വന്ന് കാണാം. തെരുവിൽ എൻ്റെ പേര് ഉറക്കെ വിളിച്ചു പറയപ്പെടും. നീയും അത് കേൾക്കും. ഇപ്പോൾ ഞാൻ പോകട്ടെ. പ്രഭോ, അങ്ങേക്ക് സ്തുതി. അങ്ങയെ ഈശോ എന്ന് ഞാൻ വിളിച്ചോട്ടെ? അടുപ്പം കൊണ്ടല്ല, രക്ഷയിൽ അല്പം എനിക്കും ലഭിക്കുന്നതിന്. ഞാൻ ആഗ്ലേയാണ്. അങ്ങ് എന്നെ ഓർമ്മിക്കണേ. ഞാൻ ഓർമ്മിക്കും. നിനക്ക് നല്ലത് വരട്ടെ. ആ സ്ത്രീ പൂന്തോട്ടത്തിൻ്റെ അറ്റത്ത് നിൽക്കുന്നു. ഗൗരവഭാവം സ്ഫുരിക്കുന്ന മുഖത്തോടുകൂടി ഈശോ പുറത്തേക്ക് വരുന്നു. അദ്ദേഹം എല്ലാവരെയും മാറി മാറി നോക്കുന്നു. ശിഷ്യന്മാർക്ക് ഈശോയുടെ പെരുമാറ്റശൈലി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സ്ഥലവാസികൾ ഈശോയെ കൂകി വിളിച്ചു. ഒരു വേലക്കാരൻ വന്ന് കതകടച്ചു. ഈശോ ആ പാതയിൽ കൂടി നടന്ന് പ്രാർത്ഥനാലയത്തിലെത്തി കതകിൽ തട്ടി. ആര് വരുന്നതും ഇഷ്ടപ്പെടാത്ത ഒരു വൃദ്ധൻ പുറത്തേക്ക് തലനീട്ടി. ഈശോ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അയാൾ പറഞ്ഞു, വേശ്യകളുമായി ഇടപെടുന്നവർക്ക് പ്രാർത്ഥനാലയത്തിൽ പ്രവേശനമില്ല. വേഗം പൊയ്ക്കൊള്ളൂ. മറുപടി പറയാൻ നിൽക്കാതെ ഈശോ തിരിഞ്ഞു നടന്നു. ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ പിറകെയും. ഹീബ്രോൺ ഗ്രാമത്തിൻ്റെ പുറത്തെത്തിയ ശേഷം അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഗുരോ, അങ്ങാണ് അപകടം വിളിച്ചു വരുത്തിയത്. ഒരു വേശ്യയോട് ആരെങ്കിലും സംസാരിക്കുമോ? യൂദാസേ, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, അവൾ നിന്നേക്കാൾ വലിയവളാകും. നീ എന്നെ പഴിചാരുന്നതുകൊണ്ട് ചോദിക്കട്ടെ, യൂദയാക്കാരെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? യൂദയായിലെ ഏറ്റവും പരിപാവനമായ ഈ സ്ഥലത്ത് ആളുകൾ നമ്മെ പരിഹസിച്ചു, ഇവിടെ നിന്നും നമ്മെ ഓടിച്ചു. ഇത് സത്യമാണ്. സമറിയാക്കാരും പുറജാതിക്കാരും സത്യദൈവത്തെ ആരാധിക്കുന്ന ഒരു ദിവസം വരും. ദൈവജനത്തിൻ്റെ കൈകളാകട്ടെ കുറ്റകൃത്യങ്ങൾ കൊണ്ടും ചോര കൊണ്ടും അശുദ്ധമായിരിക്കുന്നു. ദൈവജനത്തിൻ്റെ ഈ കുറ്റവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശരീരത്തെയും ആത്മാവിനെയും വിൽക്കുന്ന വേശ്യകളുടെ പാപം വെറും നിസ്സാരമായിരിക്കും.
എൻ്റെ സഹോദരങ്ങളുടെയും സാമുവലിൻ്റെയും കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് സാരമില്ല. വിശുദ്ധന്മാരുടെ അസ്ഥികളെ, നിങ്ങൾക്ക് വിശ്രമമുണ്ടാകട്ടെ. അവയിൽ വസിച്ചിരുന്ന ആത്മാക്കളെ, നിങ്ങൾ സന്തോഷിക്കുവിൻ. ആദ്യത്തെ പുനരുത്ഥാനം അകലെയല്ല. അന്ന് നിങ്ങളെ കർത്താവിൻ്റെ ദാസന്മാരുടെ ആത്മാക്കളുമായി മാലാഖമാർക്ക് കാണിച്ചു കൊടുക്കും. ഈശോ സംസാരിച്ച് നിർത്തി. ദർശനം ഇവിടെ അവസാനിക്കുന്നു.